ഹലോ ഫ്രണ്ട്സ്, മഴയൊക്കെ എല്ലായിടത്തും നന്നായിട്ട് പെയ്തു തുടങ്ങിയല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരുടെയും പറമ്പൊക്കെ നല്ല കാട് കയറി ഇതുപോലെ ഭയങ്കര പച്ചപ്പായിട്ട് കിടക്കുമായിരിക്കും. ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ പൈസ മുടക്കാണ്ട്, ക്യാഷ് മുടക്കാണ്ട് ചെടികളൊക്കെ വാങ്ങ തപ്പിയെടുക്കാൻ പറ്റിയൊരു സമയമാണ്. നമ്മളിങ്ങനെ പറമ്പിലൂടെയൊക്കെ നടക്കുമ്പോൾ ഒരുപാട് ചെടികൾ പുറത്ത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങുന്ന ചെടികളൊക്കെ ഇങ്ങനെ തനിയെ മുളച്ച് വന്നിട്ടുണ്ടാവും. മുമ്പൊക്കെ ഇതിൻ്റെ സീഡ് കിടന്നൊരു മഴ പെയ്തപ്പോഴത്തേക്ക് നമ്മൾ എത്ര നട്ടുപിടിപ്പിച്ചാലും ഈ ഒരു രീതിയിലേക്ക് വളർന്നു വരത്തില്ല നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച്. പക്ഷേ ഇതുപോലൊരു മഴ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും പറമ്പിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചെടികളുണ്ടാകും. അപ്പം നമുക്ക് ഇവിടെ എൻ്റെ ഇവിടെ പറമ്പിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണേന്ന് നോക്കാട്ടോ. ചിലതിൻ്റെ ഒന്നും പേരറിയത്തില്ല. ഇത് കണ്ടോ, ഇതൊക്കെ ഇത് എന്ത് ചെടിയാണെന്ന് എനിക്കറിയത്തില്ല, അതിൻ്റെ പേരും അറിയത്തില്ല. ഇത് കണ്ടോ നമ്മുടെ മെഡിസിനൽ പ്ലാന്റ്സ്, മറ്റേ കൊടക്ക കൊടങ്ങലോ എന്തോ പറയില്ലേ ആ പ്ലാന്റ്സാ ഇത്. ഈ ഒരു ഏരിയ നോക്കിക്കേ എന്തൊക്കെ ചെടികളാണ്. ഇത് കണ്ടോ നമ്മുടെ ആഫ്രിക്കൻ മല്ലി ഇവിടെയൊക്കെ ഉണ്ടായത്. ഇത് കണ്ടോ ഫേൺസ്, മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടമാണ്. ഇത് നമ്മുടെ ടട്ടിൽ വൈനാട്ടോ. ഇവിടെയൊക്കെ തനിയെ മുളച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കിക്കേ, നിറയെ ഫേൺസാണ്. നമ്മളിതൊക്കെ കാശ് മുടക്കി വാങ്ങുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ നാടൻ വെറൈറ്റി ഫേൺസ് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ എന്ത് ക്യാഷ് കൊടുത്താലേ പുറത്തുനിന്ന് വാങ്ങുന്ന ഈ ചെടി. ഏ ഇത് കണ്ടോ, ഇതൊക്കെ ഫേൺസാണേ. ഇങ്ങോട്ടൊന്ന് സൂക്ഷിച്ച് നോക്കിയേ, ഇത് കണ്ടോ എപ്പീഷ്യ പ്ലാന്റ്സ് ഇവിടെയൊക്കെ നിറയെ ഉണ്ടായി നിൽക്കുവാണേ. ഇത് നമ്മുടെ ഒരു തരം ചീര. ഇതിനിടയ്ക്കൊക്കെ പക്ഷേ സൂക്ഷിച്ച് പോകണം, വല്ല ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും. ഉണ്ടോ എപ്പീഷ്യ പ്ലാന്റ്സ്. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് എടുത്ത് ഒരു ചട്ടിയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുറിവുണക്കി പ്ലാന്റ് ഇല്ലേ, അതിനിടയ്ക്ക് ഇഷ്ടം പോലെ എപ്പീഷ്യ ഉണ്ട്, ഫേൺസ് ഉണ്ട്. ഈ നിൽക്കുന്ന ഒരു തരം മുറിവുണക്കി പ്ലാന്റ്സ് തന്നെയാണേ. ആർക്കെങ്കിലും അറിയാം ഇതിൻ്റെ ശരിക്കുമുള്ള പേര്? നമ്മൾ മുറിവുണക്കി എന്നാണ് പറയുന്നത്. ഇതുണ്ടോ എപ്പീഷ്യയുടെ തന്നെ ഒരു വേറൊരു ടൈപ്പ് അവിടെ നിൽക്കുന്നത്. ഇവിടെയൊക്കെ നിറയെ മറ്റേ സാമ്പാർ ചീരയോ എന്താണ് അതിന് പറയുന്ന ഒരു തരം ചീരയില്ലേ അത്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഫേൺസ് ഉണ്ടായി വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതൊരു തരം ചെമ്പരത്തി ഫ്ലവർ ഉണ്ടാവത്തില്ലേ, ഈ ലീഫ് നല്ല രസമാണ്. ഇതെന്നാ ചെയ്യുന്നറിയോ, ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ വീട്ടിലാണേ. അപ്പോൾ ഇതൊക്കെ ഒരുപാടുണ്ടാകുമ്പോൾ എൻ്റെ അമ്മ ഇതെല്ലാം പറിച്ചങ്ങ് കളയും, കുറേയൊക്കെ വെട്ടിക്കളയും, പറിച്ച് കളയും. ഇപ്പം മഴക്കാലം വന്നൊന്നും ചെയ്യാത്തതുകൊണ്ട് എല്ലാം വീണ്ടും മുളച്ച് വന്നിരിക്കുക. അപ്പം ഞാനിവിടെ വരുമ്പോൾ എനിക്ക് പറ്റുന്ന ചെടികളൊക്കെ ഇതുപോലെ പറമ്പിൽ കൂടെയൊക്കെ നടന്ന് കുറേയൊക്കെ എടുത്തുകൊണ്ട് പോകും. അപ്പം ഓക്കെ, ഇതൊരു തരം കായ ഉണ്ടാകത്തില്ലേ റെഡ് കളറിലെ, ഒരു തരം ചെമ്പരത്തി എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഇങ്ങനെ ഒരു ചട്ടിയിലെടുത്ത് നട്ടുപിടിപ്പിച്ചേക്കും കമ്പ്, ഇത് കൊണ്ടുപോകാനായിട്ട്. ഇത് ഇത് ഒരു ചട്ടിയിൽ ഞാൻ നട്ടുപിടിപ്പിച്ച് എനിക്ക് കൊണ്ടുപോകാൻ. ഇത് മറ്റേ അരേളിയില്ലേ, ഗ്രീൻ അരേളിയ, അതാണ്. രണ്ട് കമ്പ് മുറിച്ച് നട്ടു, അവിടെ മുറിവ് ഉണക്കി. ഇതും പറമ്പിൽ നിന്ന് കിട്ടിയതാണ്, നമ്മുടെ ഒരു മണി പ്ലാന്റ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് ചെടികളൊക്കെ പറിച്ചെടുത്ത് ഞാൻ ചട്ടിയിലാക്കി. എനിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണം. അതുകൊണ്ട് ഞങ്ങളുടെ പുഴയൊക്കെ നിറഞ്ഞ് കലങ്ങി ഒഴുകി വരുവാണേ. ഡാം തുറന്നു വിടുന്ന സമയത്ത് ഇതുപോലെ നിറയെ ഇഞ്ഞൊഴുകും കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വേണ്ടി വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം കേട്ടോ. അപ്പം എല്ലായിടത്തും ഇതുപോലെ പറമ്പൊക്കെ നല്ല പച്ചപ്പായി കാണും അല്ലേ. Bye bye, thank you.